കഴിഞ്ഞ ദിവസമായിരുന്നു എം ടിയുടെ കഥകളെ ആസ്പദമാക്കി ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ആന്തോളജി ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിനിടെ നടൻ ആസിഫ് അലിയിൽ നിന്നും മെമന്റോ വാങ്ങാൻ ramesh narayanan അനിഷ്ടം പ്രകടിപ്പിച്ചതും തുടർന്ന് നടനെ അപമാനിച്ചതും സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചത്. നിരവധി പേരാണ് ആസിഫ് അലിക്ക് പിന്തുണയുമായി എത്തിയത്. എം ടി വാസുദേവൻ നായരുടെ ഒൻപത് കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചലച്ചിത്ര സമാഹാരമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു സംഭവം. ramesh narayanan പുരസ്കാരം സമ്മാനിക്കുന്നതിനായി asif ali വേദിയിലെത്തിയപ്പോൾ പുരസ്കാരം വാങ്ങാതെ ramesh narayanan ആസിഫിൽ നിന്നും ട്രോഫി വാങ്ങുകയും ആസിഫിന്റെ മുഖത്തുപോലും നോക്കാതെ സംവിധായകൻ ജയരാജനെ വേദിയിലേക്ക് വിളിച്ച് അദ്ദേഹത്തിന്റെ കയ്യിൽ പുരസ്കാരം കൊടുക്കുകയും അത് സ്വീകരിക്കുകയുമായിരുന്നു. ഇപ്പോഴിതാ ആസിഫ് അലിയെ പിന്തുണച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അമല പോൾ. ആസിഫ് അലിക്ക് കഴിഞ്ഞ ദിവസം ഒരു ദുരനുഭവമുണ്ടായി. ആ വിഷയം ആസിഫ് കൈകാര്യം ചെയ്ത രീതിയിൽ അഭിമാനമുണ്ട്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ആളാണ് asif ali എന്നാണ് അമല പോൾ പറഞ്ഞത്. അതേസമയം അമല പോൾ, asif ali എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്ന ലെവൽ ക്രോസ് ആണ് പുതിയ ചിത്രം. ജൂലൈ ഇരുപത്തിയാറിന് ചിത്രം തിയേറ്ററുകളിൽ എത്തുന്നത്. ഷറഫുദ്ദീനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്. നവാഗതനായ അർഫാസ് അയ്യൂബാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഗംഭീര മേക്ക് ഓവറിലാണ് ചിത്രത്തിൽ asif ali എത്തുന്നത്. സർവൈവർ ത്രില്ലർ റോണിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ടുണീഷ്യയിൽ ചിത്രീകരിച്ച ആദ്യ മലയാള ചിത്രം കൂടിയാണ് ലെവൽ ക്രോസ്. ഒറ്റപ്പെട്ട ഒരു വരണ്ട ഗ്രാമത്തിലെ ലെവൽ ക്രോസിൽ വെച്ച് വാച്ച്മാനായി ജോലി ചെയ്യുന്ന യുവാവും ട്രെയിനിൽ നിന്ന് വീണ് അപകടത്തിൽപ്പെട്ട് അതിജീവിക്കുന്ന യുവതിയും തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങളും അതിന്റെ തുടർച്ചകളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ദൃശ്യം രണ്ട്, റാം, കൂമൻ, ട്വൽത്ത് മാൻ എന്നീ ചിത്രങ്ങളിൽ ജിത്തു ജോസഫിന്റെ സഹസംവിധായകനായി പ്രവർത്തിച്ച വ്യക്തിയാണ് അർഫാസ് അയ്യൂബ്. കൂടാതെ മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിൽ അസോസിയേറ്റ് ഡയറക്ടറായും അർഫാസ് പ്രവർത്തിച്ചിട്ടുണ്ട്.